ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറയുന്നത് സെൻസൈഡ് സെൻസൈഡിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് തട്ട് ലെവലിന് കെട്ടണം, പടവ് കെട്ടണം. അപ്പോൾ നാല് വരി ഹൈറ്റിന് കെട്ടണം. അപ്പോൾ നമ്മളിത് സെൻസൈഡ് കോൺക്രീറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നു. തൊട്ടപ്പുറത്തൊരു മാമച്ചി ഷീറ്റിൻ്റെ മേളിൽ കയറി പേരയ്ക്ക പറിക്കുകയാണ്. ആ ഈ വീട് ഒരു വല്ലാത്തൊരു വീടായിരുന്നു. കാരണം നമുക്ക് എനിക്ക് കുറച്ച് നഷ്ടമുണ്ടാക്കിയ ഒരു വീടായിരുന്നു അത്. അപ്പോൾ അത് ഞാൻ ഇതിൽ ഇടയ്ക്ക് ഞാൻ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപ്പ്, അതായത് കോൺക്രീറ്റ് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ സൈഡിൽ ചെറുപ്പൊക്കെ പൊളിക്കുകയാണ്. കാരണം ചെറുപ്പ് പൊളിച്ചാലേ നമുക്ക് ഇതിൽ വെച്ച് കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ തട്ട് ലെവല് സെൻസൈഡിൻ്റെ മുകളിൽ കെട്ടാൻ നേരത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോ ഈ വീട് പണിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീട്, ഈ ഒരു വർക്ക്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് അവർക്ക് വളരെ ഉപകാരപ്പെടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീട് വെക്കുന്നവരാണെങ്കിൽ അവർക്കും കൂടി ഇത് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ ഇത് നമ്മൾ സൺസൈഡ് കോൺക്രീറ്റ് ചെയ്ത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു ബീഡിങ് സെൻസറിൻ്റെ മേളിൽ ത്ലാം വെച്ചത് ഇതുപോലെ ഒരു രണ്ടിഞ്ച് ഹൈറ്റ് അല്ലെങ്കിൽ മൂന്നിഞ്ച് ഹൈറ്റിന് കോൺക്രീറ്റ് ചെയ്ത് ഒരു ബീഡിങ് ഉണ്ടാക്കും. അപ്പോൾ ആ ബീഡിങ് ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മഴ പെയ്ത് വെള്ളം നേരെ ഡയറക്റ്റായിട്ട് നമ്മളെ ബ്രിക്കിൽ, അതായത് കല്ലിൽ പിടിക്കാത്ത ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ബീഡിങ് കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടും അങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കൊടുക്കാതെ കല്ല് വെച്ച് തേച്ച് ഗ്രൗട്ട് വെക്കുന്നവരുണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ സൈഡിൽ കൂടി ചിലപ്പോൾ ഈർപ്പം ഇറങ്ങാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇന്നിവിടെ മൂന്ന് ഹെൽപ്പറുണ്ട്, ഒരു മേസ്തിരി. അപ്പോൾ പല ആൾക്കാരും വീഡിയോ കാണുമ്പം പറയും മൂന്ന് ഒരു മേസ്തിരിക്ക് മൂന്ന് ഹെൽപ്പർ വേണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇത് വർക്ക് എന്ന് പറയുന്നത് രണ്ടാമത്തെ നിലയുടെ മുകളിലാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹോളോ ബ്രിക്ക് എല്ലാം താഴെയാണ് ഇരിക്കുന്നത്. അപ്പോൾ താഴെ നിന്ന് നമുക്ക് എടുത്തുകൊണ്ട് വരാൻ ഒരാളും, ഒരാൾ ഇതുപോലെ ഹൈറ്റിൽ ഹൈറ്റിൽ നിൽക്കാൻ ഒരാളും, ഒരാൾ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ വേണ്ടി, അങ്ങനെയാണ് മൂന്ന് ഹെൽപ്പറെ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഒരു മേസ്തിരി. ഇന്ന് ഒരു മേസ്തിരി ഞാൻ മാത്രം നിന്നതിൻ്റെ കാര്യം, ഇന്ന് നമ്മൾ ഈ ചെറുപ്പൊക്കെ പൊളിച്ച് എത്രത്തോളം കെട്ടാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല. കാരണം ഫസ്റ്റ് ദിവസം ഈ വരികളെല്ലാം തിരിച്ച് കെട്ടൊക്കെ തിരിക്കുമ്പോൾ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ് ഒരു മേസ്തിരി വിളിച്ചത്. ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടപ്പോൾ നമ്മൾ ഷട്ടറിങ് പണിക്കാരൻ എൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നു. പിന്നെ അവനെ തള്ളി മാറ്റിയാണ് ഞാൻ വീഡിയോ പിന്നെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. അതിൻ്റെ ഇത് ഞാൻ അങ്ങ് എഡിറ്റ് ചെയ്ത് കളഞ്ഞതാട്ടോ. അപ്പോൾ ഒരു മേസ്തിരി നിന്ന് പണിയുമ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. കാരണം അങ്ങ് എൻഡിൽ ഇങ്ങ് എൻഡിലും ഓരോ കല്ല് നമ്മൾ കറക്റ്റ് ലെവലിന് തൂക്കി നൂല് കെട്ടിയിട്ട് വേണം നമ്മൾ കല്ല് കെട്ടാൻ.
അപ്പോൾ അങ്ങ് എൻ്റെ നിന്ന് ഇത്രയും ലോങ് നമ്മൾ കല്ല് വെച്ച് വരുമ്പോൾ അത് വർക്ക് ചെയ്യുന്ന ആൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ഹെൽപ്പറേയും കൂടി മേളിൽ കയറ്റി. മേളിൽ കയറ്റി എന്ന് വെച്ചാൽ കല്ലൊക്കെ മേടിച്ച് തരാൻ വേണ്ടി. നമ്മൾ പോയി അങ്ങ് അറ്റത്ത് പോയി കല്ല് വാങ്ങിച്ച് പിന്നെ കൊണ്ട് കെട്ടുമ്പോഴൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും നമുക്ക് വർക്ക് സ്മൂത്തായിട്ട് പോവുകയും ചെയ്യില്ല, നമ്മുടെ ശരീരവും പോകും. പിന്നെ മെയിനായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം സിമൻറ്റ് മിക്സിങ്. അപ്പോൾ ഇത് ഞങ്ങൾ ഏഴിനൊന്ന്, അതായത് ഏഴ് ചട്ടി മണൽ ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിലാണ് നമ്മളിവിടെ കെട്ടുന്നത്. പിന്നെ നമ്മൾ നാല് വരി ഹൈറ്റിലാണ് നമ്മൾ ബ്രിക്ക് കെട്ടുന്നത്. അതായത് തട്ട് തറ സെൻസൈഡിൽ നിന്ന് നാല് വരി. അപ്പോൾ പല ആൾക്കാരും മൂന്ന് വരി വയ്ക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് വരി എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും മൂന്ന് വരി വയ്ക്കരുത്, മാക്സിമം നാല് വരി വെക്കണം. കാരണം നാല് വരി വെക്കുമ്പോൾ ഒന്ന് ഹൈറ്റ് ചൂട് കുറവായിരിക്കും. രണ്ടാമത് ഭാവിയിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അകത്ത് സീലിംഗ്, പവർ സീലിംഗ് അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ നാല് വരി വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും. സീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് നോർമൽ ഹൈറ്റ് കിട്ടും. അപ്പോൾ ഈ മൂന്ന് വരിയൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് നോർമൽ ഹൈറ്റ് കിട്ടത്തില്ല. പിന്നെ ബാത്റൂമിൻ്റെ എക്സോസ് ഫാൻ്റെത് ഹോള്, പിന്നെ എയർ ഹോള്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ എയർ ഹോളും ഇതൊരു റൂമാണ്. അപ്പോൾ എയർ ഹോളും സംവിധാനങ്ങളെല്ലാം നമ്മൾ വിട്ട്, കാരണം പിന്നീട് അടിച്ച് പൊട്ടിക്കാൻ എക്സോസ് ഫാൻ്റെത് അടിച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ പൈപ്പ് വെച്ച് പോകണം. അപ്പോൾ ഇതിൻ്റെ കൂടെ പൈപ്പ് വയ്ക്കാത്തതിൻ്റെ കാര്യം പല ആൾക്കാരും ചോദിക്കും, ഇതിൻ്റെ കൂടെ എക്സോസ് ഫാൻ്റെ പൈപ്പ് വെച്ച് പോകുന്നതല്ലേ നല്ലതെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ അങ്ങനെ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് എക്സോസ് ഫാൻ്റെ പൈപ്പ് കറക്റ്റ് റൗണ്ട് ആയിരിക്കണം. നമ്മൾ ഈ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ലോഡ് വെയിറ്റ് കൊണ്ട് പൈപ്പ് ചെറുതായിട്ട് ചപ്പാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് പ്ലാസ്റ്ററിങ് ചെയ്യാൻ നേരത്ത് ഒരു പൈപ്പ് കട്ട് ചെയ്ത് വെച്ച് അടച്ച് പാക്ക് ചെയ്ത് കംപ്ലീറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഈ പൈപ്പ് ചപ്പി പോകത്തില്ല. പിന്നെ വീഡിയോയിൽ ചിലപ്പം ക്വാളിറ്റിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് കാണാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല മഴ, ഞാൻ ഈ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സൗണ്ട് ക്വാളിറ്റി ചിലപ്പം കാണിക്കും, കാരണം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സിമൻറ്റ് മിക്സിങ്, അപ്പോൾ സിമൻറ്റ് മിക്സിങ് വളരെ പ്രധാനമാണ്. കാരണം നമ്മളിതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഏഴ് ചട്ടി മണൽ ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിലാണ് നമ്മൾ ഇതിൻ്റെ ഹോളോ ബ്രിക്ക് കെട്ടുന്നത്. പിന്നെ മണല് പാറപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പാറപ്പൊടി എംസാൻഡും കൂടി മിക്സ് ചെയ്താണ് നമ്മൾ കെട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാറപ്പൊടി തീരെ പൗഡർ മണ്ണായിരുന്നു ബാക്കി കിടക്കുന്നത്. അപ്പോൾ തീരെ പൊടിയിട്ട് കെട്ടാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതുകൊണ്ട് നമ്മൾ എംസാൻഡും കൂടി മിക്സ് ചെയ്താണ് ഇത് കെട്ടുന്നത്. അപ്പോൾ ഒരു മേസ്ത്രി കൊണ്ട് എത്രത്തോളം കല്ല് കെട്ടാൻ പറ്റും എന്ന് നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും അത്രത്തോളം വർക്ക് എന്നെ കൊണ്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇന്നൊരു മൂന്ന് ഹെൽപ്പർ ഒരു മേസ്ത്രിയാണ് നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം ഇന്ന് കെട്ടി തീർക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കിയത്. അപ്പോൾ എനിക്ക് ചെറിയ സംശയമുണ്ട്, കാരണം ഇന്നൊരു ദിവസം കൊണ്ട് കെട്ടി തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ട് ദിവസത്തെ പണി. അപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് ദിവസത്തെ വർക്കാണ്, അതായത് രണ്ട് മേസ്ത്രിയുടെ വർക്കാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാനത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഈ കെട്ട് കംപ്ലീറ്റും കെട്ടി ഫിനിഷ് ചെയ്തത്. കാരണം ഫിനിഷ് ചെയ്തിട്ട് ഇനി അതിൻ്റെ അടുത്ത വർക്ക് എന്ന് പറയുന്നത് ഷട്ടറിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ നില കെട്ടാൻ നേരത്ത് എവിടെയാണോ വെള്ളം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സൈഡിൽ സ്ലോപ്പ് ഒരു ചെറിയ, നമ്മൾ ഈ പടവിൽ തന്നെ ചെറിയൊരു സ്ലോപ്പ് കൊടുക്കണം. അങ്ങനെ കൊടുത്തതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് വാട്ടർ ലൈനും മട്ടത്തിനായിരിക്കും കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ തട്ട് സ്ലോപ്പ് ഉണ്ട്, നമ്മൾ കെട്ടിയ പടവ് കെട്ടിയത് സ്ലോപ്പ് ഉണ്ടെങ്കിൽ കറക്റ്റ് വെള്ളം ആ മൂലയിലേ നിൽക്കുള്ളൂ. അതിൻ്റെ ടോപ്പിൽ നമ്മൾ സിമൻ്റ് ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ചാന്ത് വലിച്ച് കയറ്റേണ്ടി വരില്ല. അത് വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എവിടെയാണോ സ്ലോപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കറക്റ്റ് ആ സ്പോട്ടിലായിരിക്കണം പിന്നീട് സ്ലോപ്പ് കൊടുക്കേണ്ടത്. തിരിച്ച് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടമായിരിക്കും, ഒരുപാട് സിമൻറ്റും മണലും അങ്ങനെ ഒരുപാട് കയറും. അതുകൊണ്ട് അതും വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ടോട്ടൽ നാല് വരി, അതായത് നാല് വരിയാണ് ഇവിടെ കെട്ടുന്നത്, പാരപ്പ തട്ട് ലെവൽ കെട്ടുന്നത്. ടോട്ടല് നാനൂറ്റി പതിനാറ് കല്ല്. അപ്പോൾ നാനൂറ്റി പതിനാറ് ഹോളോ ബ്രിക്കിൻ്റെ കെട്ടുണ്ട് ഈ ഒരു വീട്ടിന്. കാരണം നമുക്ക് ഈ സൺസൈഡ് എല്ലായിടത്തും ഇല്ല, ഈ ഒരു രണ്ട് സൈഡിൽ മാത്രമേ സൺസൈഡ് ഉള്ളൂ. ഇപ്പം ഏകദേശം നമ്മൾ കംപ്ലീറ്റും കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ദാ ഇവിടെ കുറച്ച് കെട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മെയിൻ്റനൻസ് ചെറിയ ചെറിയ വർക്ക് വർക്കുള്ളത് ഇവിടെ ഒരു വരി വെക്കണം. അപ്പോൾ അതെല്ലാം കൂടി കെട്ടി ബാക്കി ഇതാ ഈ ഒരു സൈഡ്. അപ്പോൾ ഇന്ന് ഈ ഒരു ദിവസത്തെ വർക്കാണ് ഈ ഒരു കാണുന്ന. മാക്സിമം ഒരു ഇരുന്നൂറ്റി എൺപത് കല്ലോളം ഞാൻ ഇന്ന് ഒരു ദിവസം കൊണ്ട് കെട്ടി തീർത്തിട്ടുണ്ട്. ഇനിയുള്ളത് ബാക്കിയുള്ള സൈഡാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത ദിവസം കെട്ടാനുള്ള പ്ലാനിങ്ങാണ് നിന്നത്. കാരണം നമുക്ക് ഇതിനിടയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. കാരണം തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു കല്ല് വന്ന് വീഴുന്ന ഒരു ഷീറ്റ് പൊട്ടിപ്പോയി. പിന്നെ അത് ആകെപ്പാടെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ഞാൻ പോയി ചാലയിൽ പോയി ഒരു ഷീറ്റ് മേടിച്ച് കൊണ്ടിട്ട് അത് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ദിവസം കൊണ്ട് നമ്മളിവിടെ കംപ്ലീറ്റ് കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്ക്, ഇന്നത്തെ വർക്ക്, നമ്മൾ രണ്ട് ദിവസത്തെ വർക്ക്.